സനാതനധർമ്മ സംസ്കാരത്തിന്റെ വിമർശകർ പൊതുവെ വിമർശിക്കുന്ന ഒരു ഭാഗമാണ് ചാതുർവർണ്ണ്യ സംസ്കാരത്തിന്റെ കാര്യം. സനാതനധർമ്മ സംസ്കാരത്തിൽ ഒരു പുഴുക്കുത്തായി നിൽക്കുന്ന ഒരു ഭാഗമാണ് ചാതുർവർണ്ണ്യ സംസ്കാരം എന്നത്. അതിന് മറുപടി പറഞ്ഞ് തോറ്റവരാണ് പലരും. നാലു വർണ്ണങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ സംസ്കാരം. ജാതിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിക്കുന്ന ഈ ചാതുർവർണ്ണ്യത്തെ വിമർശിക്കുമ്പോൾ സനാതനവാദികൾ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അമ്പുണ്ട്. അതിലൊന്നാണ് ശൂദ്രനായ വാൽമീകിയാണ് ramayana രചിച്ചത്, മുക്കുവനായ വ്യാസനാണ് മഹാഭാരതം ഉണ്ടാക്കിയത്. ശൂദ്രന്മാരായ ഇവർക്ക്, അവർണന്മാരായ ഇവർക്ക് ഇതിഹാസങ്ങൾ രചിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ പിന്നെ എവിടെയാണ് ചാതുർവർണ്ണ്യത്തെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് സനാതനധർമ്മത്തെ വിമർശിക്കാൻ കഴിയുക? ഒരു ശൂദ്രനായ വാൽമീകിക്ക് വേദജ്ഞാനം ഉണ്ടാകാമെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥ സനാതനധർമ്മ മതത്തിന്റെ ഭാഗമേ അല്ല. അഥവാ ഭാഗമാണെങ്കിൽ തന്നെ അത് നിങ്ങൾ വിമർശിക്കുന്നത് പോലെ ജാതി കൊണ്ട് വേർതിരിച്ച ഒരവസ്ഥയുണ്ടാക്കുന്ന ഒരു സംഭവമേ അല്ല എന്നതല്ലേ സത്യം എന്ന് വാൽമീകിയെ വെച്ചുകൊണ്ടും വ്യാസനെ വെച്ചുകൊണ്ടും ഇവർ വാദിക്കുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചാകാം ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് കരുതിയത്. നമുക്ക് അയോധ്യയെ ഒന്ന് പരിശോധിക്കാം. വാൽമീകി പറഞ്ഞു വെച്ച അയോധ്യയെ നമുക്കൊന്ന് പരിശോധിക്കാം. അയോധ്യയിൽ ജനങ്ങൾ ചാതുർവർണ്ണ്യ നിയമങ്ങൾ പരിപാലിച്ച് ജീവിക്കുന്നവരാണെന്ന് അഭിമാനത്തോടുകൂടി വാൽമീകി ബാലകാണ്ഡം 1:96 പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ചാതുർവർണ്ണ്യം സംരക്ഷിക്കുന്ന നാടാണ് ഏറ്റവും നല്ല നാട് എന്ന സങ്കല്പമായിരുന്നു വാൽമീകിക്കുണ്ടായിരുന്നത് എന്നർത്ഥം. രാജവംശാൻ ശതഗുണാൻ സ്ഥാപയിഷ്യതി രാഘവ ചാതുർവർണ്ണ്യം ച ലോകേസ്മിൻ സ്വേ സ്വേ ധർമ്മേ നിയോക്ഷ്യതി. ശ്രീരാമചന്ദ്രൻ രാജവംശങ്ങളെ 100 മടങ്ങ് നിലനിർത്താൻ പോകുന്നു. ഈ ലോകത്തിൽ ചാതുർവർണ്ണ്യത്തെ അഥവാ 4 ജാതികളെയും അവരവരുടെ ധർമ്മത്തിൽ കൃത്യമായി നിയോഗിക്കാൻ പോകുന്നു എന്നാണ് വാൽമീകി പറഞ്ഞു വയ്ക്കുന്നത്. ഈ വർണ്ണികളുടെ കൃത്യമായ ക്രമത്തിലുള്ള ജീവിതത്തെക്കുറിച്ചും ബാലകാണ്ഡം 6-ാമത്തെ സർഗത്തിലെ 19-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ക്ഷത്രം ബ്രഹ്മമുഖം ചാസീത് വൈശ്യ ക്ഷത്രം അനുവ്രത ശൂദ്ര സ്വകർമ്മ നിരതാസ്ത്രീൻ വർണ്ണാനുപചാരിണഃ. ക്ഷത്രിയന്മാർ ബ്രാഹ്മണന്മാർക്ക് വഴങ്ങിയും ക്ഷത്രം ബ്രഹ്മമുഖം, വൈശ്യന്മാർ ക്ഷത്രിയന്മാർക്ക് വഴങ്ങിയും വൈശ്യ ക്ഷത്രമനുവ്രത. ശൂദ്രന്മാരോ മറ്റു വർണ്ണികൾക്ക് പരിചരണം ചെയ്തുകൊണ്ട് സ്ത്രീൻ വർണ്ണാൻ ഉപചാരിണഃ ശൂദ്രാഹ ശൂദ്രാഹ ത്രീൻ വർണ്ണാൻ അനുപചാരിണഃ. അവർക്കുള്ള സേവനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ശൂദ്രന്മാരും ജീവിക്കുന്നവരായിരുന്നു അയോധ്യയിൽ ഉണ്ടായിരുന്നത്. നോക്കുക, ഇതര വർണ്ണികൾക്ക് പരിചരണം മാത്രം ചെയ്യേണ്ടവരായിരുന്നു ശൂദ്രന്മാർ എന്ന് തന്നെയാണ് വാൽമീകി ഇവിടെ പറയുന്നത്. അങ്ങനെ പറയുന്ന വാൽമീകി ഒരിക്കലും ഒരു ശൂദ്രനായിരിക്കുകയില്ല. കാരണം ഇതിഹാസമാകുന്ന രാമായണത്തെ രചിക്കേണ്ടത് ശൂദ്രന്റെ ജോലിയല്ല. ശൂദ്രൻ കൃത്യമായി ചെയ്യേണ്ട ജോലി പരിചരണമാണ്. വാൽമീകി ശൂദ്രനായിരുന്നുവെങ്കിൽ പരിചരണം ചെയ്യുന്നതിന് പകരം ഇതിഹാസം രചിക്കുകയില്ല. അപ്പോൾ തീർച്ചയായും വാൽമീകി ഒരു ശൂദ്രൻ അല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ ആരാണ് വാൽമീകി? ഏത് വർണ്ണത്തിൽ ഏത് ജാതിയിൽപ്പെടുന്ന ആളാണ് വാൽമീകി? എന്തായാലും വാൽമീകിയുടെ ആധാർ കാർഡ് ലഭിക്കാൻ യാതൊരു സാധ്യതയും ചാർവാകൻ കാണുന്നില്ല. ലഭ്യമായിട്ടുള്ള സനാതന ഗ്രന്ഥങ്ങൾ പറയുന്നതാണ് പ്രമാണം. അപ്പോൾ സനാതന ഗ്രന്ഥങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. വാൽമീകിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് ചാർവാകന് തോന്നുന്നു. വാൽമീകിയെക്കുറിച്ച് പറയുന്ന പ്രസിദ്ധമായൊരു കഥയാണ് ഇത്. കാട്ടിലൂടെ കടന്നു പോകുന്നവരെ കൊള്ളയടിക്കുന്ന ഒരു കാട്ടാളൻ. ആ കാട്ടാളൻ ശൂദ്രനേക്കാൾ താഴ്ന്ന ഒരു അവർണനാണ്. ഒരു ദിവസം ആ വഴി പോയ സപ്തർഷികളെ കൊള്ളയടിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ചോദിക്കുന്നു, നീ ചെയ്യുന്ന ഈ പാപത്തിന്റെ ഫലം നിന്റെ ഭാര്യയും മക്കളും പങ്കുവയ്ക്കുമോ? കാട്ടാളൻ രണ്ടാമതൊന്നാലോചിക്കാതെ, തീർച്ചയായും ഞാൻ അവർക്ക് വേണ്ടിയാണല്ലോ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ അവരും അതിന്റെ ഫലം അനുഭവിക്കണമല്ലോ. ശരി, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയി അവരോട് ചോദിച്ചു വരിക എന്ന് പറഞ്ഞത് കേട്ട് വീട്ടിൽ പോയി ചോദിക്കുമ്പോഴാണ് കാട്ടാളന് ഒരു കാര്യം ബോധ്യമായത്. ഈ സംസ്കാരമനുസരിച്ച് താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കണം എന്നതാണ് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വിഷമത്തോടുകൂടി സപ്തർഷികളുടെ കാൽക്കൽ വീഴുകയും സപ്തർഷികൾ അവന് ജ്ഞാന ഉപദേശം നൽകുകയും രാമനാമം ജപിക്കാനായി ഉപദേശം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ വഴി ഈ മുനിമാർ തിരിച്ചു വന്നപ്പോൾ മന്ത്രധ്വനി കേൾക്കുകയും ശബ്ദത്തിന്റെ ഉറവിടം തേടിച്ചെന്ന അവർ ഒരു ചിതൽപുറ്റിനടുത്തെത്തുകയും അത് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്നും അന്ന് കണ്ട കാട്ടാളൻ ഒരു മഹാമുനിയായി പുറത്തു വരികയും ചെയ്തു. ചിതൽപുറ്റ് അഥവാ വാൽമീകം പിളർന്നു പുറത്തു വന്നതിനാൽ വാൽമീകി എന്നറിയപ്പെടും എന്നനുഗ്രഹിച്ചിട്ട് അവർ പോകുകയും ചെയ്തു. ഇതാണ് കാട്ടാളനായ ഒരാൾ വാൽമീകിയായി തീർന്ന കഥ. ഈ കഥയെ അടിസ്ഥാനമാക്കിയാണ് സനാതനധർമ്മ മതക്കാർ പറയാൻ ശ്രമിക്കുന്നത് അവർണനായ കാട്ടാളനായ വാൽമീകിയുടെ ഉത്കൃഷ്ടമായ രാമായണ രചനയിലൂടെ ചാതുർവർണ്യം എന്നതിന്റെ ന്യായീകരണം അഥവാ ശൂദ്രന് വേണമെങ്കിലും വേദസമാനമായ രാമായണം രചിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയ സമൂഹമായിരുന്നു സനാതനധർമ്മ സമൂഹം എന്നൊക്കെ.
എന്നിട്ടാണോ ശൂദ്രന് വിദ്യ അഭ്യസിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നത്? അതിൽ യാതൊരർത്ഥവുമില്ല എന്നാണ് വളരെ ആവേശത്തോടുകൂടി ഈ കഥ വെച്ചുകൊണ്ട് അവർ നമ്മളോട് പറയുന്നത്. എന്നാൽ ചാർവാകൻ ഒന്ന് പറയാം, കഥയുടെ രണ്ടാം ഭാഗം മാത്രമേ ഇവിടെ പൊതുവെ സനാതനവാദികൾ പ്രചരിപ്പിക്കുന്നുള്ളൂ. കഥയുടെ ആദ്യ ഭാഗം ഇവർ മിണ്ടുന്നതേയില്ല. ആ ഭാഗമാണ് നമുക്കിന്ന് അനാവരണം ചെയ്യേണ്ടത്. ആദ്യ പകുതി കൂടി നിങ്ങൾ അറിയണം. ചാർവാകൻ അത് പറഞ്ഞു തരാം. അതോടുകൂടി വാൽമീകിയുടെ വർണ്ണം എന്താണെന്ന് നമുക്ക് തീർച്ചയാക്കാം. വാൽമീകിയുടെ കഥ പ്രധാനമായും പറയുന്നത് സ്കന്ദപുരാണത്തിലും ലക്ഷ്മി നാരായണ സംഹിതയിലും പത്മപുരാണത്തിലുമെല്ലാമാണ്. അതിൽ സ്കന്ദപുരാണത്തിലും ലക്ഷ്മി നാരായണ സംഹിതയിലുമാണ് പ്രധാനമായും ഇദ്ദേഹത്തിന്റെ ജീവിതകഥ കൃത്യമായി വിവരിക്കുന്നത്. സ്കന്ദപുരാണത്തിൽ സനൽകുമാരൻ വ്യാസനോട് പറയുന്നതാണ് വാൽമീകിയുടെ ആ ചരിതം. ലക്ഷ്മി നാരായണ സംഹിതയിലാകട്ടെ ശ്രീനാരായണൻ ലക്ഷ്മിയോട് പറയുന്നതാണ് വാൽമീകിയുടെ കഥ. നമുക്കാദ്യം സ്കന്ദപുരാണം ഒന്ന് നോക്കാം. സ്കന്ദപുരാണത്തിന്റെ 5.1.24 ഏതാണ്ട് പൂർണ്ണമായും വാൽമീകിയുടെ കഥയാണ് ആ അധ്യായത്തിൽ പറയുന്നത്. അത് തുടങ്ങുന്നത് ഇപ്രകാരമാണ്. സനൽകുമാര ഉവാച വാൽമീകേശ്വരമിത്യാഖ്യം യസ്തു ദേവം പ്രപൂജയേത് മൗനി ധ്യാനോ ഭൂത്വാ സ കവിത്വം അവാപ്നുയാത്. വാൽമീകേശ്വരൻ എന്ന ദേവനെ മൗനമായി ധ്യാനനിരതനായി പൂജിച്ചപ്പോൾ അവന് കവിത്വം ലഭിച്ചു എന്നാണ് സനൽകുമാരൻ പറയുന്നത്. ഇത് കേട്ട വ്യാസൻ ചോദിക്കുന്നു, കഥമത്ര സമുത്പന്ന കോസൗ വാൽമീകേശ്വര പ്രഭു യസ്യ ദർശന മാത്രേണ കവിത്വം ഉപജായതേ. യാതൊരു വാൽമീകേശ്വരനെ പൂജിച്ചപ്പോഴാണ് അവന്റെ ദർശന മാത്ര കൊണ്ട് കവിത്വം ഉണ്ടായത്, ആ വാൽമീകേശ്വരനെ കുറിച്ച് പറയൂ എന്ന് വ്യാസൻ അഭ്യർത്ഥിക്കുമ്പോൾ വാൽമീകിയെ കുറിച്ച് സനൽകുമാരൻ പറഞ്ഞു തുടങ്ങുകയാണ്. 5.1.24 മൂന്നാമത്തെ ശ്ലോകം മുതൽ അങ്ങോട്ട്. ആസീദ് വ്യാസ പുരാ വിപ്ര സുമതി ഭൃഗുവംശജ രൂപയൗവന സമ്പന്ന തസ്യ ഭാര്യാധ കൗശികീ. എന്തർത്ഥം? ആസീദ് വ്യാസ, അല്ലയോ വ്യാസ, പുരാ പണ്ടുണ്ടായിരുന്നു ആര്? സുമതി എന്നു പേരുള്ള ഒരു വിപ്രഹ ബ്രാഹ്മണൻ. ഏതു വംശത്തിൽ പിറന്നവൻ? ഭൃഗുവംശജഹ. ഭൃഗുവംശജഹ വിപ്രഹ സുമതി. ഭൃഗുവംശത്തിൽ പിറന്ന വിപ്രനായ ബ്രാഹ്മണനായ സുമതി എന്നൊരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൗശികി എന്ന് പറയുന്ന ഭാര്യയും രൂപയൗവന സമ്പന്നയായ ഭാര്യയും ഉണ്ടായിരുന്നു. തസ്യ പുത്ര സമുത്പന്നോ ഹ്യഗ്നിശർമ്മേതി നാമത സപിത്രാ പ്രോച്യമാനോപി വേദാഭ്യാസം ന മന്യതേ.
തസ്യ പുത്രഃ അവന്റെ മകൻ, ആ സുമതിയുടെയും കൗശികിയുടെയും മകൻ അഗ്നിശർമ്മൻ എന്നു പേരുള്ള ആ മകൻ ഉണ്ടായി അവർക്ക്. സഹ അദ്ദേഹം പിത്രാ പ്രോച്യമാനഃ അച്ഛനാൽ ഒരുപാട് പറയപ്പെട്ടിട്ടുകൂടി വേദാഭ്യാസം ന മന്യതേ, വേദം അഭ്യസിക്കാനോ പഠിക്കാനോ കൂട്ടാക്കിയില്ല. തതോ ബഹുതിഥേ കാലേ അനാവൃഷ്ടിരജായത തസ്യാം വിപദ്ഗതസോഥ ദക്ഷിണാമാശ്രിതോ ദിശം. തതഃ പിന്നീട് അനാവൃഷ്ടി അജായത, ആ നാട്ടിൽ വരൾച്ചയുണ്ടായി. അങ്ങനെ ആ കുടുംബം, ആ ബ്രാഹ്മണ കുടുംബം ദക്ഷിണ ഭാഗത്തേക്ക് യാത്രയായി. തതോ അസൗ സുമതിർവിപ്ര സഭാര്യ സത്സുതസ്തദാ വിദേശം കാനനം പ്രാപ്ത കൃത്വ ചാശ്രമമാശ്രിത. അങ്ങനെ ആ ദക്ഷിണ ഭാഗത്തേക്ക് പോയ അദ്ദേഹം കുടുംബവുമായി ഒരു ആശ്രമം സ്ഥാപിച്ച് അവിടെ താമസവും തുടങ്ങി. ആഭീരൈർ ദസ്യുഭിസ്സാർത്ഥം സംഗോ അഭൂത് അഗ്നിശർമ്മണ ആഗച്ഛതി പഥാതേന യസ്തം ഹന്തി സ പാപകൃത്. അവിടെ ആഭീരൈഹി ദസ്യുഭിഹി, ആഭീരൈഹി ദസ്യുഭിഹി എന്ന് പറഞ്ഞാൽ മ്ലേച്ഛന്മാരായ അവർ, തൊട്ടുകൂടാൻ പാടില്ലാത്തവർ, അധകൃതർ എന്നാണ് അർത്ഥം. തൊട്ടുകൂടാത്ത അധകൃതന്മാരായ ആളുകളുമായിട്ടുള്ള കൂടിച്ചേരൽ മൂലം, അവരുമായിട്ടുള്ള സംഘ കൂടിച്ചേരൽ മൂലം അഗ്നിശർമ്മന് എന്തുണ്ടായി? പഥാ ആഗച്ഛതി, വഴിയിലൂടെ പോകുന്നവരാരാണോ അവർ, സഹ തേന ഹന്തി, അവനാൽ കൊല്ലപ്പെട്ടു അഥവാ മോഷ്ടിക്കപ്പെടുകയോ കൊള്ളയടിക്കപ്പെടുകയോ ചെയ്തു അവനാൽ. അവരുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ അവൻ വഴിയിലൂടെ പോകുന്നവരെ കൊള്ളയടിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. ആര്? അഗ്നിശർമ്മ എന്ന് പറയുന്ന ബ്രാഹ്മണ യുവാവ്. സ്മൃതിർനഷ്ടാ ഗതാവേദ ഗതം ഗോത്രം ഗതാശ്രുതി കസ്മിൻശ്ചിത് അധ കാലേതു തീർത്ഥയാത്രാം അപ്രസംഗത. അവന് സ്മൃതിയോ വേദമോ ശ്രുതിയോ ഗോത്രമോ ഒന്നും എല്ലാം മറന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ടവനായി അഗ്നിശർമാവ് ഒരു തീർത്ഥയാത്രക്കാലം എത്തിയപ്പോൾ സപ്തർഷയ പഥാതേന സുവ്രത സമുപസ്ഥിത അഗ്നിശർമാഥ താൻ ദൃഷ്ടുവ ഹന്തുകാമോ ബ്രവീത്. നേരത്തെ നമ്മൾ പറഞ്ഞ അതേ കഥ തന്നെയാണ്. സപ്തർഷികൾ ആ വഴിക്ക് വരികയും അവരെ കൊന്ന് കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ബാക്കിയുള്ള കഥ മുഴുവനും അതേപടി നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പൊതുവെ കേട്ടിട്ടുള്ളത് തന്നെയാണ്. താൻ ചെയ്ത പാപങ്ങളുടെ ഫലം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും അനുഭവിക്കില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടാകുകയും ഒടുവിൽ വാൽമീകത്തിൽ നിന്ന് മഹാമുനിയായി പുറത്തു വരികയും വാൽമീകി എന്ന പേര് ലഭിച്ച് പ്രസിദ്ധനാകുകയും ചെയ്തു. ഇത് തന്നെയാണ് അവിടെയും പറയുന്നത്. വിസ്തര ഭയത്താൽ ചാർവാകൻ അത് പറയുന്നില്ല എന്ന് മാത്രം. അങ്ങനെ കവിത്വം ആർജിച്ച വാൽമീകി ramayana രചിച്ചു എന്നും സ്കന്ദപുരാണം അടുത്ത ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. തസ്മാത് കവിത്വം ആസാദ്യ, അങ്ങനെ കവിത്വം നേടിയ ചക്രേ കാവ്യം മനോരമം, മനോരമം കാവ്യം ചക്രേ, മനോരമമായിട്ടുള്ള കാവ്യം രചിച്ചു. ഏത് കാവ്യം? Ramayanam. ആ വാൽമീകിയാണ് വാൽമീകേശ്വരൻ എന്ന പേരിൽ പ്രസിദ്ധനായതും ആ വാൽമീകേശ്വരനെ പ്രാർത്ഥിച്ചിട്ടാണ് കവിത്വം നേടിയതും എന്ന് അദ്ദേഹം പറഞ്ഞവസാനിപ്പിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമായി. അദ്ദേഹത്തിന്റെ അച്ഛൻ സുമതി എന്ന് പറയുന്ന ബ്രാഹ്മണനും അമ്മ കൗശികി എന്ന് പറയുന്ന ബ്രാഹ്മണ സ്ത്രീയുമാണ്. വാൽമീകിയുടെ വർണ്ണം ഏതെന്ന് സ്കന്ദപുരാണം കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളത് നോക്കാത്തതിന്റെ കുഴപ്പമാണ്. അതിലെ രണ്ടാം ഭാഗമായ കഥ മാത്രമാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നതും മനസ്സിലാക്കിയിട്ടുള്ളതും മറ്റുള്ളവരോട് പറയുന്നതും. ലക്ഷ്മിനാരായണ സംഹിതയിൽ പറയുന്ന വാൽമീകി ചരിതവും നമുക്കൊന്ന് പറഞ്ഞു പോകാം, നിങ്ങൾക്ക് അത് സഹായകരമാകുമെങ്കിൽ. ശ്രീനാരായണൻ ലക്ഷ്മിയോടാണ് വാൽമീകിയുടെ കഥ ഇതിനകത്ത് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്ന അതേ കഥ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ശ്ലോകത്തിൽ വാക്കുകൾക്കെല്ലാം കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം ചാർവാകൻ മനസ്സിലായത്, സ്കന്ദപുരാണത്തിൽ രാമനാമം ജപിക്കാനാണ് സപ്തർഷികൾ പറയുന്നത്. എന്നാൽ ഇതിനകത്ത് ഈ ലക്ഷ്മി നാരായണ സംഹിതയിൽ കൃഷ്ണനാമം ജപിക്കാനാണ് പറയുന്നത്. കൃഷ്ണനാമം ജപിച്ചിട്ടാണ് വാൽമീകി വാൽമീകിയായി മാറുന്നത് എന്നാണ് ശ്രീനാരായണൻ ലക്ഷ്മിയോട് പറയുന്നത്. ഒരു കാര്യം കൂടി ചാർവാകൻ സൂചിപ്പിക്കാം. വാൽമീകി തന്നെ താൻ ആരുടെ പുത്രനാണെന്ന് Ramayanathil തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലും നമ്മൾ നോക്കാതെയാണ് വാൽമീകിയുടെ ഈ ശൂദ്രകഥയും അവർണകഥയുമെല്ലാം പൊക്കിപ്പിടിച്ച് നമ്മൾ പോകുന്നത് എന്നർത്ഥം. ലവകുശന്മാർ രാമന്റെ പുത്രന്മാരാണെന്ന് വാൽമീകി രാമനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ വാൽമീകി രാമനോട് പറയുകയാണ്, അല്ലയോ രാമ, ഞാൻ പ്രചേതസിന്റെ 10-ാമത്തെ പുത്രനാണ്. അങ്ങനെയുള്ള ഞാൻ ഒരിക്കലും കള്ളം ചിന്തിക്കുക പോലും ചെയ്യില്ല. ഇപ്പൊ എവിടെയാണ് പറയുന്നത്? Ramayanathinte 7-ാമത്തെ കാണ്ഡത്തിൽ 96-ാമത്തെ സർഗത്തിലെ 19-ാമത്തെ ശ്ലോകം. പ്രചേതസോഹം ദശമ പുത്രോ രാഘവ നന്ദന ന സ്മരാമ്യനൃതം വാക്യം ഇമൗതു തപ പുത്രകൗ. അല്ലയോ രാമ, പ്രചേതസിന്റെ 10-ാമത്തെ പുത്രനായ ഞാൻ അസത്യം ചിന്തിക്കുക കൂടി ചെയ്യില്ല എന്നാണ് വാൽമീകി പറയുന്നത്. ഈ നിൽക്കുന്ന രണ്ട് കുട്ടികളും നിന്റേതാണ് എന്ന് ഞാൻ പറയുന്ന വാക്കിനെ നീ വിശ്വസിക്കണം. കാരണം ഞാൻ പ്രചേതസിന്റെ 10-ാമത്തെ മകനാണ്, കള്ളം ചിന്തിക്കുക പോലും ചെയ്യില്ല. നോക്കുക, പ്രചേതസിന്റെ 10-ാമത്തെ പുത്രനാണ് വാൽമീകി. ബ്രഹ്മപുത്രന്മാരുടെ പരമ്പരയിൽപ്പെട്ട പ്രാചീന ബർഹിയുടെ മക്കളാണ് ഈ പ്രചേതസുകൾ അഥവാ പ്രജാപതികൾ. ഈ പ്രജാപതിയുടെ മകനാണ് വാൽമീകി എന്ന് വാൽമീകി തന്നെ പറഞ്ഞു വെക്കുകയാണ്.
അപ്പോൾ ഏത് കണക്കിൽ നോക്കിയാലും വാൽമീകി ഒരു ഉന്നത കുലജാതൻ തന്നെയെന്ന് ആർക്കും ഇനി സംശയം ഉണ്ടാകരുത്. അവർണനായ വാൽമീകി എന്ന് പറഞ്ഞു വരുന്ന സനാതനധർമ്മക്കാർ സ്വന്തം ഗ്രന്ഥങ്ങളൊന്നും മനസ്സിരുത്തി വായിക്കുക. നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഓരോ വാദങ്ങളും അടിസ്ഥാനമില്ലാത്തതാണെന്ന് സ്വയം ബോധ്യപ്പെടും. വാൽമീകി ഒരു ശൂദ്രനാണെന്ന് വാദിക്കുന്നവർക്ക് ഇക്കാര്യം ഒരു പുതിയ അറിവായിരിക്കാം എന്ന് ചാർവാകൻ കരുതുന്നു. ധൈര്യമായി നിങ്ങൾക്ക് പറയാം, പ്രമാണം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാം, വാൽമീകി നാലു വർണ്ണങ്ങളിൽ ഏറ്റവും ഉയർന്ന കുലപുരുഷുവാണെന്ന്. ബ്രാഹ്മണനായ വാൽമീകിയാണ് സീതയെ ആശ്രമത്തിൽ സംരക്ഷിച്ചതും ramayana രചിച്ചതും. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.